മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട മുപ്പത് മരണം. നെന്മാറ ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയെ ഫെബ്രുവരി പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തു. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തു വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട മുപ്പത് പേർ മരിച്ചതായി റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൗനി അമാവാസി ചടങ്ങുകൾക്കിടെയാണ് അപകടം ഉണ്ടായത്. എന്നാൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതോടെയായിരുന്നു അപകടം. കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നുവെങ്കിലും പുലർച്ചെയോടെ വൻ ജനത്തിരക്ക് ഉണ്ടാവുകയായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട ബാരിക്കേഡുകൾ തകർന്നു വീണായിരുന്നു അപകടം. നെന്മാറ ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയെ ഫെബ്രുവരി പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തു. തന്റെ ജീവിതമാർഗം തടസ്സപ്പെടുത്തിയതിനാലാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതി കോടതിയിൽ പറഞ്ഞത്. തന്നെ നൂറ് വർഷം ശിക്ഷിച്ചോളൂവെന്നും ഉടൻ തന്നെ ശിക്ഷ വിധിക്കണമെന്നും ചെന്താമര പറഞ്ഞു. തനിക്ക് ആരോടും പരാതിയില്ലെന്നും ഉദ്ദേശിച്ച കാര്യം പൂർത്തിയാക്കിയെന്നും ഇയാൾ കോടതിയിൽ പറഞ്ഞു. വേനൽക്കാലത്ത് വന്യമൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കാനുള്ള പദ്ധതിയുമായി സർക്കാർ. Mission food fodder and water എന്ന പേരിട്ടിരിക്കുന്ന പദ്ധതി മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ഇതിനായി അൻപത് ലക്ഷം രൂപ ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ഫണ്ടായി അനുവദിച്ചു. വനത്തിനുള്ളിലെ കുളങ്ങളും ചെക്ക് ഡാമുകളും ശുദ്ധീകരിക്കാനും യൂക്കാലി പോലെയുള്ള വൃക്ഷങ്ങൾ മുറിച്ചു നീക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ വിശാല മുന്നണി രൂപപ്പെടുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. C P I M Kozhikode ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. U D F B J P കൂട്ടുകെട്ട് പല രീതിയിൽ പുറത്തുവരുന്നു. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ യു ഡി എഫ് തയ്യാറാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗതിനിർണയ ഉപഗ്രഹമായ എൻ വി എസ് പൂജ്യം രണ്ട് വിക്ഷേപണം പരിപൂർണ വിജയം. രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണത്തറയിൽ നിന്നാണ് G S L V F പതിനഞ്ച് എൻ വി എസ് പൂജ്യം രണ്ട് കുതിച്ചുയർന്നത്. വിക്ഷേപണം നടന്ന പത്തൊൻപത് മിനിറ്റിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിൽ എത്തിച്ചു. കേരളത്തിൽ സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. പവന് അറുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപയാണ് കൂടിയത്. റെക്കോർഡ് ഉയരത്തിൽ മാറ്റമില്ലാതെ രണ്ട് ദിവസം തുടർന്ന സ്വർണ്ണവില കഴിഞ്ഞ രണ്ട് ദിവസമായി കുറഞ്ഞിരുന്നു. എങ്കിലും അറുപതിനായിരത്തിന് മുകളിൽ തന്നെയായിരുന്നു തുടർന്നിരുന്നത്.
കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചു. വസ്തുതകൾ പരിശോധിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ഹർജിയിൽ പറയുന്നു. കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കാനും യഥാർത്ഥ പ്രതികളെ പിടികൂടാനും കേസ് സി ബി ഐക്ക് വിടണമെന്നാണ് മഞ്ജുഷ ആവശ്യപ്പെടുന്നത്. കോട്ടയം നഗരസഭയിൽ പെൻഷൻ ഫണ്ടിൽ നിന്ന് രണ്ട് ദശാംശം നാല് കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ നടപടിയുമായി തദ്ദേശ വകുപ്പ്. നഗരസഭയിലെ ഇരുപത്തിയൊൻപത് ജീവനക്കാരിൽ നിന്ന് തുക ഈടാക്കാൻ തദ്ദേശ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഇൻസ്പെക്ഷൻ വിഭാഗത്തിന്റെ ശുപാർശ ചെയ്തു. തട്ടിപ്പ് നടന്ന കാലയളവായ നാൽപ്പത്തിയേഴ് മാസം കോട്ടയം നഗരസഭയിൽ ജോലി ചെയ്ത ഒൻപത് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരിൽ നിന്ന് തുക ഈടാക്കാനാണ് സർക്കാരിന് ശുപാർശ നൽകിയത്. സ്ത്രീയും പുരുഷനും തുല്യരല്ലെന്ന വിവാദ പരാമർശവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. തുല്യരാണെന്ന ലോകം അംഗീകരിച്ചിട്ടില്ല, തുല്യരാണെന്ന വാദം കണ്ണടച്ച ഇരുട്ടാക്കലാണ്. സമൂഹത്തിൽ കയ്യടി കിട്ടാനാണ് ഈ വാദം ചിലർ ഉയർത്തുന്നതെന്നും പി എം എ സലാം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ നീക്കം ചെയ്യാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച U S president Donald Trump. ഭിന്നലിംഗക്കാരെ സൂചിപ്പിക്കുന്ന വിശേഷണങ്ങൾ സൈനിക രേഖകളിൽ നിന്ന് നീക്കം ചെയ്യാനും ട്രംപ് നിർദ്ദേശിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള സൈനികർ വ്യക്തിജീവിതത്തിൽ അച്ചടക്കവും സത്യസന്ധതയും ഉള്ളവരല്ലെന്നാണ് ട്രംപിന്റെ ആരോപണം. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.